അയ്യോ,
വാ, ഇങ്ങോട്ട് വാ. ആ
ആ മാന്തി പറിക്കുന്ന എന്തിനാ?
പേടിച്ചിട്ട്.
മാത്തു കേറിയപ്പോ ഇത് ചിന്തിച്ചില്ലല്ലോ. അയ്യോ, ചോറുണ്ണാൻ വേണ്ടി ചാടി കേറി.
മറ്റേ മോട്ടർ ഓണാക്കി.
മാത്തു ഇങ്ങ് വന്നേ. സന്തോഷം കൊണ്ട് മാത്തുവിന് ഇരിക്കാൻ വയ്യ. കൂട് ശരിയാക്കുന്നവരെ ഇങ്ങനെ നടക്കാലോ. കൂട് പൊളിച്ചോണ്ടല്ലേടാ ഈ ഗതികേട് വന്നേ? അല്ലേ അല്ലേ? ഏ, കൂട്ടിലാരാക്കിയേ? ഇപ്പൊ പുറത്തു വിടൂ കേട്ടോ. കൂട് നന്നാക്കാൻ ആളെ വിളിക്കാൻ പോയതാ. മാച്ചുവിനെ കൂട്ടിലാക്കി. ഇല്ലെങ്കിൽ നീ പുറത്തു പോവില്ലേ? അപ്പൊ ഇപ്പൊ ആ കൂട് നന്നാക്കാൻ ആള് വരും. മാച്ചു, നിന്നെ തൊടലിൽ കെട്ടിയിടൂ കേട്ടോ. പുറത്ത് പേടിച്ച് നിൽക്കുക. ചേട്ടാ ഇപ്പൊ വരുമ്പോ തൊടലിൽ പുറത്ത് കെട്ടിയിട്ടോളൂ. അതുവരെ ഇവിടെ കിടക്ക് കേട്ടാ. ഇപ്പൊ പുറത്തിറക്കും കേട്ടാ. എന്തിനാ പേടിക്കുന്നെ? നീയല്ലേ കൂട് ഇങ്ങനെ ആക്കിയേ? എന്ത് നല്ല കൂടായിരുന്നു, ചാടി ചാടി പൊളിച്ച്. നല്ല കൂട് കിട്ടും കേട്ടോ ഇന്ന്. നല്ല കൂടാക്കി തരും. പിന്നെ പൊളിക്കരുത്, പൊളിച്ചാ പിന്നെയും പണി കിട്ടും. ആ, ചാടുമ്പോ ഒരു മയത്തിലൊക്കെ ചാടണം. നേരത്തെ ചോറും കൊണ്ട് വന്നപ്പോ എന്നാടാ ചെയ്തേ? ചോറും കൊണ്ട് വന്നപ്പോ എന്താ ചെയ്തേ മാത്തു? ഇതെടുത്ത് മാറ്റുന്ന അവൻ കണ്ടതാ. ചോറും കൊണ്ട് വന്നപ്പോ അവനത് ഓർത്തില്ല, എടുത്ത് മാറ്റിയ കാര്യം. ചോറ് കണ്ടതോടെ കൂട്ടിലേക്ക് ഒറ്റ ചാട്ടവാ. കേറി കഴിഞ്ഞപ്പോഴാ അവന് കാര്യം മനസ്സിലായേ. അല്ലേടാ? പിന്നെ അങ്ങ് പേടി തുടങ്ങി. ചോറ് കണ്ടാ ഇങ്ങനെ വെപ്രാളം കാണിക്കാവോ? ഉം?
ചാടി അങ്ങ് കയറി ഇതാ കിടക്കുന്നു തറയിൽ. മാത്തു ഇങ്ങ് നോക്കിയേ, ഇവിടെ നോക്കിയേ, ഇങ്ങ് തിരിഞ്ഞേ, ഇങ്ങ് തിരിഞ്ഞേ, തിരിഞ്ഞേക്കടാ. പേടി, അവിടെ നിന്ന് അനങ്ങൂല. ഇനി ചേട്ടായി വരുമ്പോൾ പുറത്തിറക്കിയാലേ ശരിയാവുള്ളൂ. ഇപ്പോൾ വരൂ കേട്ടോ, ഇപ്പോൾ പുറത്തിറക്കുവേ. അവനവിടെ കിടന്നു. അവന്റെ അവന്റെ സ്ഥലം അവൻ ഫിക്സ് ചെയ്തു.
അതാ ഇതാ പരിപാടി. അപ്പൊ കടിച്ചു മുറിക്കും അത്. അതാ പ്രശ്നം.
താഴെ കെട്ട്,
ഏ?
താഴെ കെട്ട്. മാത്തു അവിടെ നിന്നോട്ടോ, കൂട് ശരിയാക്കുന്നേരം അവിടെ നിൽക്കിട്ടാ. മാത്തു, മാത്തു, നീ മാത്തൂട്ടി എനിക്ക് കൂട്ടായല്ലോ അടുക്കളയിൽ അല്ലേ? എനിക്ക് കൂട്ടായല്ലോ മാത്തൂട്ടി, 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 മാട്ടുക്കുട്ടി, മാട്ടുക്കുട്ടി, മാട്ടുക്കുട്ടി. Sleep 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 Mathu. ആ കൂട് ശരിയാക്കുന്നവരെ ഇനി സ്ലീപ്പാണേ. ഇവിടെ അലമ്പ് കാണിച്ചാലുണ്ടല്ലേ ഞാൻ പുറത്തിറക്കും കേട്ടോ. കയറ് കടിക്കരുത്, കയറ് കടിച്ച് കയറ് കടിച്ച് മുറിച്ചാ നിന്നെയാണ്ടല്ലോ. ആ അങ്ങനെ മര്യാദക്കുട്ടനായിട്ട് അവിടെ കിടന്നോ. ആ കയറ് ഇത്തിരിയും കൂടി കേട്ടോ മുറിക്കാനുള്ളൂ. ഇതുണ്ടോ, ഇന്നാൾ കടിച്ചത്ര ആക്കി വെച്ചതാ, ഇത്തിരിയും കൂടി ഉള്ളു മുറിയാൻ. മറ്റേ ചങ്ങല കാണാനുമില്ല. മുറിച്ചാ അടി കിട്ടുവേ മാത്തു. ആ അങ്ങനെ കിടന്നോട്ടോ, അനങ്ങാതെ അവിടെ കിടന്നോ കേട്ടോ. കൂട് ശരിയാകുന്നവരെ ഇല്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഉം.